Kalolsavam വേദികൾ എപ്പോഴും നമുക്ക് മുന്നോട്ട് സഞ്ചരിക്കാനുള്ള പാത കൂടിയാണ് വെട്ടിത്തെളിക്കുന്നത്. എന്നോടൊപ്പം ഉള്ളത് വയനാട്ടിൽ നിന്നെത്തിയ രണ്ട് കുട്ടിത്താരങ്ങളാണ്. ഇവർ mimicry മത്സരത്തിൽ എ ഗ്രേഡ് കൂടി പാസ്സായവരാണ്. മേഘയും അഞ്ജലിയും. മേഘ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ mimicry മത്സരത്തിൽ എ ഗ്രേഡ് കിട്ടിയപ്പോൾ അഞ്ജലിക്ക് ഹൈസ്കൂൾ വിഭാഗത്തിൽ mimicry മത്സരത്തിൽ എ ഗ്രേഡ്. മേഘ, എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. എന്തായിരുന്നു മേഘയുടെ പ്രധാന ഐറ്റം?
എൻ്റെ തീമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുസ്തകങ്ങളുടെ ഒരു ലോകം. പുസ്തകങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ട് തന്നെ ഞാൻ മൃഗങ്ങളുടെ പുസ്തകങ്ങളും അതുപോലെ തന്നെ ഗാസയിൽ യുദ്ധം നടക്കുന്നതും പിന്നെ കോഴി DJ, beat box, intro music അങ്ങനെയൊക്കെ വെച്ചിട്ട് ചെയ്തു. നല്ലോണം ചെയ്യാൻ പറ്റി.
അഞ്ജലി, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ മത്സരം?
എന്റേത് ടഫായിരുന്നു. കുറേ പേർക്കൊക്കെ ബി ഗ്രേഡ് കിട്ടി, എനിക്ക് എ ഗ്രേഡ് കിട്ടി, സന്തോഷമുണ്ട്.
എന്തായിരുന്നു അഞ്ജലിയുടെ ബെസ്റ്റ്?
എന്റേത് ബീറ്റ് ബോക്സ് ഒക്കെ ആണ്. ഇപ്പോഴത്തെ കൗമാരക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഗീത ശൈലി ഏതാണെന്നറിയോ? നമ്മുടെ ബീറ്റ് ബോക്സേ.
രണ്ടുപേരും വയനാട്ടിൽ ഒരേ സ്കൂളിൽ നിന്നാണോ വരുന്നത്? അപ്പോൾ ഒരു ഇരട്ടി മധുരമാണ് സ്കൂളിന് കൊടുക്കുന്നത് അല്ലേ രണ്ടുപേരും കൂടി? വീട്ടിലാരൊക്കെയല്ലേ?
വീട്ടിൽ അമ്മ, അച്ഛൻ, അച്ഛമ്മ, ചേച്ചി, ചേട്ടൻ, പിന്നെ ഞാൻ, പിന്നെ പട്ടി, പൂച്ച, മൃഗങ്ങളൊക്കെ ഉണ്ട്.
പ്രൈസ് കിട്ടിയത് വീട്ടിൽ വിളിച്ചു പറഞ്ഞോ?
പറഞ്ഞു.
എന്ത് പറഞ്ഞു വീട്ടുകാർ?
സന്തോഷം.
നീ വീട്ടിലേക്ക് വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
ഞങ്ങളത് എനിക്കൊരു അമ്മയുണ്ട്, മൂന്ന് അനിയത്തിമാരുണ്ട്, അച്ഛമ്മയുണ്ട്, പിന്നെ പട്ടി, പശു, കിടാവ്, ഗപ്പി, പൂച്ച, അങ്ങനെ.
അങ്ങനെ ഒരു വലിയൊരു ലോകമാണ്.
ആ ആ
ആ ലോകത്ത് വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞോ ഈ mimicry മത്സരത്തിന് എ ഗ്രേഡ് കിട്ടിയത്?
ഇല്ല, ഇന്നലെ അമ്മ വിളിച്ചിരുന്നു.
എന്ത് പറ്റി?
അമ്മ നന്നായി ചെയ്യാൻ പറഞ്ഞു, കഴിഞ്ഞിട്ട് വിളിക്കാൻ പറഞ്ഞു. ഇതുവരെയായിട്ട് വിളിച്ചിട്ടില്ല, ഇനി വിളിക്കണം.
വരും കാലങ്ങളിൽ സിനിമയിലും അല്ലെങ്കിൽ വിവിധ മേഖലകളിൽ ഇവർക്ക് കൂടുതൽ കഴിവ് തെളിയിക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. നിഖിൽ ജോസഫിനൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, തൃശ്ശൂർ.